നമസ്കാരം, ഞാൻ doctor P Lakshmi Ammal, Pattom S U T ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു പ്രത്യേക കാര്യത്തെ പറ്റിയാണ്. നമ്മൾ സാധാരണ ഗർഭസമയത്ത് ശുശ്രൂഷ, ക്യാൻസറിൻ്റെ ശുശ്രൂഷ, അല്ലെങ്കിൽ ഗർഭിണികൾക്ക് വരുന്ന മാസക്കുളി പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് സാധാരണ സംസാരിക്കാറുള്ളത്. ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയെക്കുറിച്ചാണ്. ഒരു ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ പ്രസവ സംബന്ധമായിരിക്കും ഇത് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. കേരളത്തിൽ വീട്ടിൽ പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം കൂടുന്നു, വീട്ടിൽ പ്രസവിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. വീട്ടിൽ പ്രസവം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് സംഭവിച്ചിരുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴും അത് സംഭവിക്കുന്നുണ്ട്. നമ്മളുടെ ട്രൈബൽ ഏരിയാസിലൊക്കെ, ട്രൈബൽ അതായത് വയനാട്, ഇടുക്കി, കാസർഗോഡ് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിപ്പറ്റാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ വീട്ടിൽ പ്രസവിക്കേണ്ടി വരുന്നു. നമ്മളുടെ കേരള സർക്കാർ ആരോഗ്യ വകുപ്പ് വളരെയധികം ശുഷ്കാന്തിയോടെ ഈ കൂട്ടർക്ക് ആശുപത്രിയിൽ എത്തിക്കാനുള്ള, ഈ കൂട്ടരെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനങ്ങളും ഒക്കെ ചെയ്യുന്ന സമയമാണ്. ഇതിനെപ്പറ്റിയല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നഗരങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകൾ, അഭ്യസ്ത വിദ്യരായ സ്ത്രീകൾ ആശുപത്രിയിൽ നിന്നും മാറി വീടുകളിൽ പ്രസവിക്കുന്നു, അല്ലെങ്കിൽ ഒരു ബർത്തിങ് സെൻറ്ററിൽ പ്രസവിക്കുന്നു. ഇവരുടെയൊക്കെ മനസ്സിൽ ഉള്ളത് എന്തായിരിക്കാം എന്ന് ഞാൻ, അല്ലെങ്കിൽ ഇതിനു പിറകിലുള്ള കാരണം എന്തായിരിക്കാം എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കാണുന്ന കാര്യങ്ങൾ രണ്ടാണ്. ഒന്ന്, ആശുപത്രിയിൽ പോയി കഴിയുമ്പോൾ നമുക്ക് വളരെയധികം സ്ത്രീകൾ വളരെയധികം ഭയപ്പെടുന്ന ഒന്നാണ് പ്രസവ വേദന. അപ്പം നമ്മൾ ആശുപത്രിയിൽ പോകുമ്പോൾ ഇത്രയധികം വേദന എടുക്കുന്ന സമയത്ത് നമ്മളുടെ കൂടെ നമുക്ക് പരിചയമുള്ള വേണ്ടപ്പെട്ടവർ ആരും കാണില്ലല്ലോ. ആശുപത്രിയിലോ ബർത്തിങ് സെൻറ്ററിലോ ആവുമ്പോൾ നമുക്ക് പരിചയമുള്ളവർ ചുറ്റും കാണും എന്നുള്ള ഒരു ചിന്ത. രണ്ടാമത്, ആശുപത്രിയിൽ പോയി കഴിയുമ്പോൾ സിസേറിയൻ, ഡോക്ടർമാർ സിസേറിയൻ ചെയ്ത് കളയും എന്നൊരു തെറ്റിദ്ധാരണ. അപ്പോൾ സിസേറിയൻ്റെ റേറ്റ് കൂടുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിന് പ്രധാനമായും അതിനൊരു കാരണമാവുന്നത് ഡോക്ടർമാർ ചുമ്മാതെ സിസേറിയൻ ചെയ്യുന്നത് എന്നതുകൊണ്ടല്ല.
സിസേറിയൻ ചെയ്യുന്നതിന് ഇന്നത്തെ കാലത്ത് കാരണങ്ങൾ വളരെയധികമുണ്ട്. അതിൽ ഒരു കാര്യമാണ് സ്ത്രീകൾ നമ്മളോട് തന്നെ അപേക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ അപേക്ഷിക്കുന്നത്, എനിക്ക് ഇന്ന നക്ഷത്രത്തിൽ പ്രസവിക്കണം, ഇന്ന സമയത്തിൽ പ്രസവിക്കണം, ആ സമയത്തിന് മുമ്പ് പ്രസവം നടന്നില്ലെങ്കിൽ സിസേറിയൻ ചെയ്തോളൂ, അല്ലെങ്കിൽ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നതൊക്കെ. അപ്പോൾ ഈ സിസേറിയൻ്റെ നമ്പർ കൂടുന്നു, എനിക്കും സിസേറിയൻ ആയി പോകുമോ എന്നുള്ള പേടി വേറൊരു വശത്ത്. പക്ഷേ ഈ വീടുകളിൽ ഇതിനൊരു പരിഹാ ഇതിനൊന്നും തന്നെ പരിഹാരമല്ല വീട്ടിലെ പ്രസവങ്ങൾ. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് കാര കാര്യകാരണ സഹിതം അത് വിവരിക്കാൻ പറ്റും. എന്നോട് പല സ്ത്രീ ഗർഭിണികളും പറഞ്ഞിട്ടുണ്ട്, മാഡം, വളരെയധികം വികസിത വികസിച്ച രാജ്യങ്ങൾ, അതായത് അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളിൽ വീടുകളിൽ പ്രസവം നടക്കുന്നുണ്ടല്ലോ എന്നുള്ളത് സത്യമാണ്. അവിടെയൊക്കെ വീടുകളിൽ പ്രസവം നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ എല്ലാം തന്നെ നമ്മൾ ഹോം ഡെലിവറി എന്നൊരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ പ്രസവ വേദന തുടങ്ങിയാലുടൻ തന്നെ ആശുപത്രിയിൽ നിന്ന് സർവ്വസന്നാഹങ്ങളുമായി ട്രെയിൻഡായിട്ടുള്ള ഒരു നേഴ്സ് മിഡ് വൈഫ് അവരുടെ വീട്ടിൽ ചെല്ലുന്നു, കുഞ്ഞിനെ പരി കുഞ്ഞിനെ നോക്കുന്നു, അമ്മയെ നോക്കുന്നു, പ്രസവത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നോ എന്ന് നോക്കുന്നു. ഇതൊന്നുമില്ലാത്തടത്ത് മാത്രമേ പ്രസവങ്ങൾ നടക്കുന്നുള്ളൂ. അവിടെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. എന്തുകൊണ്ടാണ് വീടുകളിൽ പ്രസവിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നത്? പ്രസവം എന്ന് പറയുന്നത് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പ്രസവവേദന എടുത്തൊരു സ്ത്രീ വന്നു കഴിയുമ്പോൾ അവൾ സുഖമായി പ്രസവിക്കുമോ ഇല്ലയോ, അവർക്ക് എന്തെങ്കിലും അപകടങ്ങൾ പറ്റുമോ, അവരുടെ ഹാർട്ട് നിന്നു പോകുമോ, അവർക്ക് ഫിറ്റ്സ് അടിക്കുമോ പ്രസവത്തിൻ്റെ ഇടയ്ക്ക്, അല്ലെങ്കിൽ അണുബാധയുണ്ടാകുമോ, കുഞ്ഞിൻ്റെ ഹൃദയത്തുടിപ്പിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി തള്ളി താഴെ വന്നിട്ട് പെട്ടെന്ന് കുഞ്ഞിന് അനക്കം നിൽക്കുമോ, ഇതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ഒരു കുഴപ്പവുമില്ലാത്ത ഗർഭിണിയായിരിക്കാം ആശുപത്രിയിൽ വന്ന് വെള്ളം പൊട്ടിപ്പോയി കഴിയുമ്പോൾ ചിലപ്പോൾ അവളുടെ പൊക്കിൾക്കൊടി താഴെ കൂടെ ചാടി വരും. അത് അപ്പം തന്നെ കണ്ടുപിടിച്ച് പത്ത് മിനിറ്റിനകം സിസേറിയൻ ചെയ്തില്ലെങ്കിൽ കുഞ്ഞിനെ നഷ്ടമാവും. പിന്നെ പ്രസവം കഴിഞ്ഞിട്ടോ, പ്രസവം കഴിഞ്ഞിട്ട് ആർക്കു വേണമെങ്കിലും ബ്ലീഡിങ് വരാം. ചില പ്രത്യേക സ്ത്രീകൾക്ക് ബ്ലീഡിങ് കൂടാ, രക്തസ്രാവം കൂടാമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മൾ കാണുന്നത് ഈ രക്തസ്രാവം വന്ന് ജീവൻ നഷ്ടപ്പെടുന്നവരിൽ മൂന്നിൽ രണ്ട് സ്ത്രീകൾക്കും യാതൊരു അപകട സാധ്യതയും ഇല്ലാത്തവരാണ്. അപ്പോൾ ആ ഒരു പ്രസവം നടന്നു കഴിയുമ്പോഴേ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇവരുടെ ഗർഭപാത്രം നല്ലപോലെ ചുരുങ്ങാതെ അവർക്ക് ബ്ലീഡിങ് ഉണ്ടാവുമോ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഒരു മിനിറ്റിൽ ഗർഭപാത്രത്തിലേക്ക് പോകുന്ന രക്തം എഴുന്നൂറ്റമ്പത് എം എൽ ആണ്. അപ്പോൾ ഗർഭപാത്രം പ്രസവം കഴിഞ്ഞ് നല്ലപോലെ ചുരുങ്ങുന്നത് കൊണ്ടാണ് ഈ രക്തക്കുഴൽ അടഞ്ഞ് ഈ എഴുന്നൂറ്റമ്പത് എം എൽ പുറത്തേക്ക് പോകാതെ രക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഗർഭപാത്രം ചുരുങ്ങാതിരിക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ എഴുന്നൂറ്റമ്പത് എം എൽ ഒരു മിനിറ്റിൽ പുറത്തു പോവും. പത്ത് മിനിറ്റ് കൊണ്ട് ഏഴ് ലിറ്റർ രക്തം വരെ നഷ്ടപ്പെടും. നമ്മൾ കേട്ടിട്ടുണ്ട് പ്രസവിച്ചു കഴിഞ്ഞ് പത്ത് മിനിറ്റിനകം രക്തസ്രാവം കൊണ്ട് അമ്മ മരിച്ചു എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം. അതിന് ഉടനടി പരിഹാരം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അനുഭവജ്ഞാനമുള്ള ഡോക്ടറോ സിസ്റ്ററോ തന്നെ കൂടുതൽ വേണം, കൂടെ വേണം. വീ ആശുപത്രിയിൽ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റുകയും അതിനുവേണ്ട ശസ്ത്രക്രിയകൾ വരെ നമ്മൾ ചെയ്യും. വീട്ടിലാണെങ്കിലോ ഇതെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ച് ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് രക്തസ്രാവം ക്രമാതീതമായി വർദ്ധിക്കുകയും അമ്മയുടെ ജീവന് തന്നെ അപകടം വരികയും ചെയ്യും. പിന്നെ ഗർഭസമയത്ത് നമുക്ക് വേദന വരുന്ന സമയത്താണ് കുഞ്ഞിൻ്റെ ഹൃദയത്തുടിപ്പിന് പ്രശ്നങ്ങൾ വരുന്നത്. അത് കണ്ടുപിടിക്കാൻ അറിയുന്ന ആളുകളില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞ് മരിച്ചു പോകാനുള്ള സാധ്യതകളുമുണ്ട്. പിന്നെ വീട്ടിനകത്ത് പ്രസവിക്കുമ്പോൾ അണുബാധ വലിയൊരു പ്രശ്നമാണ്. ആശുപത്രികളിൽ അണുവിമുക്തമായ സ്ഥലങ്ങളിലാണ് അമ്മമാർ പ്രസവിക്കുന്നത്. വീട്ടിൽ പ്രസവിച്ച് അണുബാധ കൊണ്ട് മരിച്ച അമ്മമാർ അല്ലെങ്കിൽ വളരെ സീരിയസ് ആയ അമ്മമാരുടെ കണക്കുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊരു തെറ്റായ പ്രവണതയാണ്. ആശുപത്രിയിൽ പ്രസവിച്ചതുകൊണ്ട് സിസേറിയൻ കൂടുകയില്ല. ആശുപത്രിയിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ സർക്കാർ ആശുപത്രി സഹിതം എല്ലായിടത്തും ഗർഭിണിയുടെ കൂടെ നിൽക്കാൻ ഒരു birth കമ്പാനിയനെ ഇപ്പം അനുവദിക്കുന്നുണ്ട്. സ്വന്തം വീട്ടിലുള്ള ആളുകൾ നിൽക്കണമെങ്കിൽ അതും നമ്മൾ നിർത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളും സ്നേഹ സാന്ത്വനങ്ങളും ആശുപത്രിയിലും കിട്ടും എന്നുള്ളത് കൊണ്ട് നമ്മൾ അശാസ്ത്രീയമായി വീടുകളിൽ പ്രസവിക്കുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുവാൻ പാടില്ല. നന്ദി, നമസ്കാരം.